അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. എല്ലാ കൂട്ടുകാർക്കും അൽഹാദി വോക്കൽസിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. നമ്മൾ കഴിഞ്ഞ വീഡിയോയിൽ പറഞ്ഞത് അറബി അക്ഷരങ്ങൾ എങ്ങനെ എളുപ്പത്തിൽ വായിക്കാൻ പഠിക്കാം എന്നുള്ളതാണ്. അതിനെ തുടർന്ന് നമ്മൾ ആ വീഡിയോയിൽ പറഞ്ഞ അക്ഷരങ്ങൾ അലിഫ്, ബാ, താ, സാ, ജീമ്, ഹ, ഹ, ദാല്, ദാല് എന്നീ അക്ഷരങ്ങളാണ്. ഇന്ന് നമ്മൾ വീഡിയോയിലൂടെ പരിശോധിക്കാൻ പോകുന്നത് ബാക്കിയുള്ള ഒരു 6 അക്ഷരങ്ങളാണ്. നമുക്ക് വീഡിയോയിലേക്ക് പോയാലോ? ആദ്യമായി റാ. റാഉം സാഉം രണ്ടും എഴുത്തിൽ ഒരുപോലെയാണ്. റാ ഇവിടെ നിന്ന് താഴോട്ടേക്കാണ്, സാഉം അതുപോലെ തന്നെ. ഒരു മാറ്റമുള്ളത് സാഇന് മുകളിൽ പുള്ളിയുണ്ട് എന്നുള്ളതാണ്. ഇനി ഈ റാ എങ്ങനെ ഉച്ചരിക്കാം? നാവിൻ്റെ മുൻഭാഗം മേലെ മുൻപല്ലിൻ്റെ ഊനുകൾക്ക് മുകളിൽ വെച്ച് പുറത്തേക്ക് വരുന്ന ശബ്ദമാണ് റാ എന്ന് പറയുന്നത്. റാ റാ എന്നാണ് നമ്മൾ പറയാറുള്ളത്. നിങ്ങളൊന്ന് പറഞ്ഞു നോക്കൂ, റാ. അടുത്തതായി സാ. ഈ സാ ഉച്ചരിക്കുമ്പോൾ നമ്മൾ നാവിൻ്റെ മുൻഭാഗം തന്നെ നമ്മളെ രണ്ട് പല്ലുകൾക്ക് ഇടയിലെ വിടവിൽ നിന്ന് ആ നാവിൻ്റെ അഗ്രം ചേർത്ത് വെച്ച് പുറത്തേക്ക് കാറ്റ് സാവധാനം വിടുമ്പോൾ ഉണ്ടാകുന്ന ശബ്ദമാണ് സ. സ ഒന്ന് പറഞ്ഞു നോക്കൂ, സ. ഇനി അടുത്ത രണ്ട് അക്ഷരങ്ങളാണ് സീന്, ഷീന്. രണ്ടും എഴുതുന്നത് ഒരേ രൂപത്തിലാണ്, പക്ഷേ ഷീനിൽ പുള്ളി വ്യത്യാസമുണ്ട്. ഷീനിൽ 3 പുള്ളിയുണ്ട്, സീനിൽ പുള്ളിയില്ല. ഈ രൂപത്തിലാണ് സീനും ഷീനും എഴുതുന്നത്. ഇനി എങ്ങനെയാണ് ഇതിൻ്റെ വായിക്കേണ്ട രൂപം നമുക്കത് നോക്കാം. സീന് വായിക്കുന്ന മഖ്റജ് എന്ന് പറയുന്നത്, വായിക്കേണ്ട രൂപം എന്ന് പറയുന്നത് നേരത്തെ നമ്മൾ സായിൽ പറഞ്ഞതുപോലെ തന്നെ കുറച്ചുകൂടി, അതായത് നാവിൻ്റെ തലഭാഗം രണ്ട് മുൻപല്ലിൻ്റെ രണ്ട് വിടവിലൂടെ ശക്തമായ രീതിയിൽ കാറ്റ് പുറത്തേക്ക് വരുമ്പോഴാണ് സീൻ ഉണ്ടാകുന്നത്. സാ സാവധാനത്തിൽ കാറ്റ് പുറത്തേക്ക് തള്ളുന്നതാണെങ്കിൽ സീൻ എന്ന് പറയുമ്പോൾ അല്പം ശക്തമായ രീതിയിലാണ് കാറ്റ് പുറത്തേക്ക് വരുന്നത്. നമ്മളത് പറഞ്ഞു നോക്കിയാൽ നമുക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. സീൻ, സീന്, സ, സു, സീ എന്നൊക്കെ പറയുമ്പോൾ. ഓക്കെ, ഷീനാണെങ്കിൽ ഷീനിൻ്റെ മഖ്റജ് എങ്ങനെയെന്ന് വെച്ചാൽ നാവിൻ്റെ മധ്യഭാഗം, നാവിൻ്റെ സെൻട്രൽ പോർഷൻ നമ്മൾ മേലെ അണ്ണാക്കിൻ്റെ ഭാഗത്തേക്ക് തട്ടിച്ച് കാറ്റ് പുറത്തേക്ക് വരുമ്പോഴാണ് ഷീൻ എന്ന അക്ഷരമുണ്ടാകുന്നത്. നമ്മൾ പറഞ്ഞു നോക്കൂ, ഷീൻ, ഷ, ഷു, ഷി, ഷീൻ. ഓക്കെ, അപ്പൊ റ, സ, സീന്, ഷീൻ. അതുപോലെ തന്നെ മറ്റു രണ്ട് അക്ഷരങ്ങളാണ് സ്വാദ്, ളാദ്. ഇതും നേരത്തെ പറഞ്ഞതുപോലെ മറ്റൊരു ജോഡി അക്ഷരങ്ങളാണ്. നമ്മൾ ശ്രദ്ധിച്ചാൽ മനസ്സിലാകും, മുമ്പത്തേതുപോലെ തന്നെ രണ്ടിൻ്റെയും എഴുത്ത് രൂപം ഒരുപോലെയാണ്, പക്ഷേ പുള്ളിയുള്ളത് ളാദ് എന്നാണ് മാത്രം. ളാദ്, സ്വാദ്. സ്വാദ് എന്നുള്ളത് നേരത്തെ നമ്മൾ സീനിൻ്റെ മഖ്റജ് പറഞ്ഞതുപോലെ തന്നെ അല്പം വ്യത്യാസമായിട്ട് അഥവാ നാവിൻ്റെ അറ്റവും മുൻപല്ലുകളുടെ ഇടയും ഉപയോഗിച്ച് തന്നെയാണ് സ്വാദും ഉച്ചരിക്കാറുള്ളത്. എന്നാൽ സീനിന് വ്യത്യസ്തമായി സ്വാദിൽ അല്പം ഇത്ബാഖിയത്ത് അഥവാ വായ നിറച്ച് ശബ്ദം ഉച്ചരിക്കുന്ന രൂപം സ്വാദിൽ ഉണ്ട്. അഥവാ നാവിൻ്റെ അഗ്രം രണ്ട് മുൻപല്ലിൻ്റെ ഇടകളിൽ വെച്ചുകൊണ്ട് കാറ്റ് പുറത്തോട്ട് തള്ളുമ്പോഴുണ്ടാകുന്ന ശബ്ദമാണ് സ്വാദ്. പക്ഷേ ഇവിടെയുള്ള വ്യത്യാസം എന്ന് വെച്ചാൽ വായ നിറയെ അതിൻ്റെ ശബ്ദം വരും, സ്വാ, സ്വാദ്. അവസാനമായിട്ട് ളാദ്. ളാദ് എന്നുള്ളത് ഇതേപോലെ സ്വാദിനെ പോലെ തന്നെ വായ നിറയെ ശബ്ദം വരിക എന്നുള്ള പ്രത്യേകത ളാദിനുമുണ്ട്. ളാദ് എങ്ങനെ വായിക്കണമെന്ന് വെച്ചാൽ നമ്മൾ ഈ നാവിൻ്റെ രണ്ട് അഗ്രഭാഗങ്ങൾ ഏതെങ്കിലും ഒന്ന് നമ്മുടെ മേലെ മുൻപല്ലിന് മേലെ അണപ്പല്ലുകൾക്ക് മുകളിൽ തട്ടിച്ചുകൊണ്ട് വായ നിറയെ ശബ്ദം പുറത്തേക്ക് വരുന്ന രൂപത്തിൽ പറയുന്ന അക്ഷരമാണ് ളാദ് എന്നുള്ളത്. ളാദ്, ളാദ്, ള, ലി, ലു ഈ രൂപത്തിലാണ് ളാദ് എന്നുള്ള അക്ഷരം നമ്മൾ വായിക്കേണ്ടത്. ഓക്കെ, അപ്പോൾ ഇന്നത്തെ വീഡിയോയിൽ പറഞ്ഞ ഈ 6 അക്ഷരങ്ങൾ നമുക്ക് ക്ലിയർ ആയിട്ടുണ്ടോ എന്ന് നമുക്ക് നോക്കാം. അഥവാ റാ, സ, സീന്, ഷീന്, സ്വാദ്, ളാദ്. ഓക്കെ, ബാക്കിയുള്ള അക്ഷരങ്ങൾ അടുത്ത വീഡിയോകളിലായിട്ട് നമുക്ക് പഠിക്കാവുന്നതാണ്. ഇന്നത്തേക്ക് ഇത്രയും അക്ഷരങ്ങൾ ക്ലിയർ ആയി എന്ന് നിങ്ങളും ഉറപ്പുവരുത്തുക. അഭിപ്രായങ്ങളും നിർദ്ദേശങ്ങളും സംശയങ്ങളൊക്കെ കമൻറ്റ് ബോക്സിൽ അറിയിക്കുക. അപ്പോൾ ശരി, അടുത്ത വീഡിയോയിൽ കാണാം. അസ്സലാമു അലൈക്കും.